വിനോദയാത്രയ്ക്ക് പോയ സമയം പൂളിൽ കുളിച്ചതിനെ തുടർന്ന് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് പതിമൂന്ന് വയസ്സുകാരി മരണപ്പെട്ടു. കണ്ണൂർ തോട്ടടയിലെ രാകേഷ് ബാബുവിന്റെയും ധന്യ രാകേഷിന്റെയും മകൾ ദക്ഷിണയാണ് മരിച്ചത്. തലവേദനയും ഛർദിയും ബാധിച്ച് കണ്ണൂർ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ആദ്യം ചികിത്സ തേടിയത്. പിന്നീട് ആരോഗ്യസ്ഥിതി മോശമായതോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സ്കൂളിൽ നിന്നും മൂന്നാറിലേക്ക് പഠനയാത്ര പോയ സമയത്ത് കുട്ടി പൂളിൽ കുളിച്ചിരുന്നു. ഇതാണ് രോഗബാധയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സാധാരണ അമീബ ശരീരത്തിൽ പ്രവേശിച്ചാൽ അഞ്ച് ദിവസം കൊണ്ട് രോഗലക്ഷണങ്ങൾ കാണുകയും വളരെ പെട്ടെന്ന് തന്നെ ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്യാറാണ് പതിവ്. എന്നാൽ ദക്ഷിണയ്ക്ക് പൂളിൽ കുളിച്ച് മൂന്നര മാസം കഴിഞ്ഞാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. നട്ടെല്ലിൽ നിന്നുള്ള നീരിന്റെ പരിശോധനയിൽ അമീബിക് ട്രോഫോസോയിറ്റ്സ് കാണപ്പെടുകയും അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിനുള്ള ആറ് മരുന്നുകൾ കുട്ടിക്ക് നൽകുകയും ചെയ്തിരുന്നു. ജനുവരി ഇരുപത്തിയെട്ടിന് യാത്ര പോയ കുട്ടിക്ക് മെയ് എട്ടിനാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. Malayalam television, Kannur.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.